ദൈവവചന ചിന്തകൾ കേൾക്കുന്ന എല്ലാ മാന്യ ശ്രോതാക്കൾക്കും ഒരിക്കൽ കൂടി ക്രിസ്തീയ വന്ദനം അറിയിക്കുകയാണ്. പത്രോസിനെഴുതിയ ഒന്നാം ലേഖനം ഒന്നാം അധ്യായം പതിമൂന്നാം വാക്യം, ആകയാൽ നിങ്ങളുടെ മനസ്സ് ഉറപ്പിച്ച് നിർമ്മതരായി യേശുക്രിസ്തുവിന്റെ പ്രത്യക്ഷയെങ്കിൽ നിങ്ങൾക്ക് വരുവാനുള്ള കൃപയിൽ പൂർണ്ണ പ്രത്യാശ വെച്ചുകൊള്ളുവീൻ എന്ന വാക്കാണ്. ഈ ദൈവവചന വാക്യത്തിനകത്ത് പത്രോസ് ഓർമ്മപ്പെടുത്തുന്നത് മൂന്ന് കൂട്ടം വസ്തുത വസ്തുതകൾ നമുക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട്. അതിലൊന്ന്, ഒരു ക്രിസ്തു ഭക്തനെ സംബന്ധിച്ചിടത്തോളം തൻ്റെ മനസ്സിനെ ആകുലപ്പെടുത്തുന്ന, ഭാരപ്പെടുത്തുന്ന, വേദനപ്പെടുത്തുന്ന, ചഞ്ചലപ്പെടുത്തുന്ന അനവധി നിരവധി പ്രശ്നങ്ങൾ കടന്നു വരുമെന്നും അവിടെ നിങ്ങളുടെ മനസ്സ് ഉറച്ചിരിക്കണമെന്നും ഓർമ്മപ്പെടുത്തുന്നു. അതുകൊണ്ടാണ് സങ്കീർത്തനക്കാരൻ പറയുന്നത്, എൻ മനസ്സേ നീ വീണ്ടും സ്വസ്ഥമായിരിക്ക, യഹോവ നിനക്ക് ഉപകാരം ചെയ്തിരിക്കുന്നു എന്ന പ്രസ്താവനയാണ്. രണ്ടാമത്തെ വസ്തുത എന്ന് പറയുമ്പോൾ നിങ്ങൾ നിർമ്മതരായിരിക്കണം എന്നുള്ളതാണ്. ജീവിതത്തിൽ നാം നമ്മാലാവോളം നിർമ്മത കാത്തു സൂക്ഷിക്കുവാനായിട്ട് തയ്യാറാകണം. എങ്കിൽ മാത്രമേ നമുക്ക് മുന്നോട്ടുള്ള ശക്തിയോടെ യാത്ര ചെയ്യുവാൻ കഴിയുകയുള്ളൂ. വീണു പോകാതെ, താണു പോകാതെ, തകർന്നു പോകാതെ നമുക്ക് നിലനിൽക്കുവാൻ കഴിയുകയുള്ളൂ എന്നുള്ള ആഴമേറിയ പ്രസ്താവന കൂടിയാണ് ഇവിടെ ഓർമ്മപ്പെടുത്തുന്നത്. മൂന്നാമത് ഓർമ്മപ്പെടുത്തിയിട്ടുള്ളത്, നിങ്ങൾക്ക് ആഴമേറിയ പ്രത്യാശയുള്ളവരായിരിക്കണമെന്നും പ്രത്യാശ നഷ്ടപ്പെടാതിരിക്കേണ്ടതിന് നിങ്ങൾ യേശുക്രിസ്തുവിനോട് കൂടെ നിങ്ങളുടെ ജീവിതം മുന്നോട്ട് കഴിക്കണമെന്നും ഓർമ്മപ്പെടുത്തുക തന്നെയാണ്. ഇയ്യോബിൻ്റെ പുസ്തകം പതിനാലാം അധ്യായം ഏഴാം വാക്യം പറയുന്നുണ്ട്, ഒരു വൃക്ഷമായിരുന്നാൽ പ്രത്യാശയുണ്ട്, അതിനെ വെട്ടിയാൽ പിന്നെയും പൊട്ടിക്കിളിർക്കും, അത് ഇളം കൊമ്പുകൾ വിടാതിരിക്കുകയില്ല എന്ന പ്രസ്താവനയാണ്. ഇവിടെ എന്താണ് ഇയ്യോബ് പറയുന്നത്? ഒരു വൃക്ഷത്തെ സംബന്ധിച്ചിടത്തോളം എല്ലാ കാലഘട്ടങ്ങളിലും അതിനൊരു വിശ്വാസവും ഒരു കാഴ്ചപ്പാടും ഒരു പ്രത്യാശയും ഉണ്ട്. എന്നെ വെട്ടിക്കളഞ്ഞാലും വീണ്ടും ഞാൻ പൊട്ടിക്കിളിർത്തുകൊണ്ട് ഇളം കൊമ്പുകൾ വിടർത്തിക്കൊണ്ട് വീണ്ടും വളർച്ചയുടെ ഒരു ഘട്ടത്തിലേക്ക് കടന്നു വരുവാൻ ഇടയായിത്തീരുമെന്നും ഓർമ്മപ്പെടുത്തുമ്പോൾ ഈ ദൈവവചനങ്ങൾ എന്താണ് നമ്മെ ഓർമ്മപ്പെടുത്തുന്നത് എന്ന് ചോദിച്ചാൽ, നമ്മുടെ ഹൃദയം കലങ്ങിപ്പോകുന്ന നമ്മുടെ നിർമ്മത ജീവിതത്തിൽ നിന്ന് നമ്മെ വഴുതി മാറ്റുന്ന, നമ്മുടെ പ്രത്യാശ നഷ്ടപ്പെടുത്തി കളയുന്ന പ്രതിസന്ധികളൊക്കെ നമ്മുടെ ജീവിതത്തിൽ ആഞ്ഞടിച്ചാലും അവിടെ നാം തളർന്നു പോകാതെ വിശ്വാസത്തിനു വേണ്ടിയും ശക്തിയോടെ നിൽക്കുവാൻ ഇടയായിത്തീരുന്നു എങ്കിൽ, വിശ്വാസത്തോടു കൂടെ നമ്മുടെ കാൽച്ചുവടുകൾ മുന്നോട്ട് വെക്കുന്നെങ്കിൽ മാത്രമേ നമുക്ക് ആ നിത്യതയിൽ ചെന്നെത്തുവാൻ സാധ്യമാകുകയുള്ളൂ. അതുകൊണ്ട് തന്നെ നിങ്ങൾ നിർമ്മതരും പ്രത്യാശയുള്ളവരുമായി മനസ്സ് ഉറച്ചുകൊണ്ട് ക്രിസ്തീയ ജീവിതം മുന്നോട്ട് കഴിപ്പാൻ നിങ്ങൾ പ്രാപ്തരായി തീരേണ്ടതിനും ദൈവത്തിൽ പൂർണ്ണമായും ഉറച്ചു വിശ്വസിച്ചുകൊണ്ടും മുന്നോട്ട് പോകണമെന്നുള്ള പ്രസ്താവന തന്നെയാണ്. ഈ തലങ്ങളിൽ മുന്നോട്ട് യാത്ര ചെയ്യുവാൻ നമുക്കും കഴിയേണ്ടതിന് ദൈവസന്നിധിയിൽ പ്രാർത്ഥനയോ പ്രാർത്ഥനയോട്ട് മുന്നോട്ട് പോകേണ്ടതിനും അതിന് മുന്നേറിക്കൊണ്ട് സർവ്വകൃപാലുവായ ദൈവം എൻ്റെ വചനം കേൾക്കുന്ന നിങ്ങൾക്കെല്ലാവർക്കും കൃപ നൽകട്ടെ. കരുണയുള്ള ഞങ്ങളുടെ സ്വർഗസ്ഥ പിതാവേ, ഞങ്ങളുടെ ജീവിതത്തിൽ ഞങ്ങളുടെ മനസ്സ് ചഞ്ചലപ്പെടുന്ന, ആകുലപ്പെടുന്ന, വ്യാകുലത കടന്നു വരുന്ന പ്രശ്നങ്ങളെല്ലാം വരാം. എന്നാൽ ക്രിസ്തു പ്രത്യാശയിൽ വെച്ചുകൊണ്ട് ക്രിസ്തുവിൽ കൂടെ മുന്നോട്ട് ഞങ്ങൾക്ക് യാത്ര ചെയ്യുവാനുള്ള പ്രാപ്തരാക്കണമേ. ദൈവം ഞങ്ങളെ സഹായിക്കൊണ്ട് സ്തോത്രം. യേശു കർത്താവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ.